ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് തൃശ്ശൂർ ജില്ലയിൽ ചാവക്കാടിൻ്റെ അടുത്തുള്ള തെക്കേക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. വടക്കേക്കാടിൻ്റെ കുറച്ച് അടുത്തുള്ള സ്ഥലമാണിത്, തെക്കേക്കാട്. ഇവിടെ വന്നത് ഹൈറുനിസേനെ കാണാനാണ്. ഹൈറുനിസയ്ക്ക് പറ്റിയ ഒരു വരനെ നമുക്ക് കണ്ടെത്തണം. ഹൈറുനിസയ്ക്ക് സംസാരിക്കാനും കേൾക്കാനും ബുദ്ധിമുട്ടാണ് കേട്ടോ. എല്ലാവരും കൂടെ നിൽക്കണം. എത്രയും പെട്ടെന്ന് അവളെ കല്യാണം നമുക്ക് നടത്തണം. അതിന് പറ്റിയ ഒരാളെ നിങ്ങളെല്ലാവരും മാക്സിമം ഉത്സാഹിച്ചിട്ട് മാക്സിമം ഷെയർ ചെയ്തിട്ട് കണ്ടെത്താൻ കൂടെ തന്നെ നിൽക്കണം കേട്ടോ. എന്നാൽ നമുക്കുള്ളിലേക്ക് പോയിട്ട് അവരോട് കാര്യങ്ങൾ ചോദിക്കാം. അസ്സലാമു അലൈക്കും. ഇത് ഉമ്മയാണ്. ഉമ്മാന്റെ പേരെന്താ?
ജമീല.
ജമീല. ഇതാണ് ഐറുനിസ. അപ്പൊ എന്നാ ഉമ്മ ഇവിടെ ഇരിക്കാം. ആ ഉമ്മ, എന്നിട്ട് എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല തന്നെ.
ആ, ഉമ്മാക്കും കേൾവിന്റെ ചെറിയ പ്രശ്നമുണ്ട് അല്ലേ?
ആ.
ആ, അത് അടുത്തുനിന്ന് പറഞ്ഞാല് കേക്കുള്ളൂ അല്ലേ?
കേൾക്കുന്നുണ്ട്, മനസ്സിലാവുന്നില്ല, അതാണ്.
ആ, അത് ശരി. അപ്പോ ഐറുനിസയ്ക്ക് ജന്മന ഉള്ളതാണോ കേൾവി പ്രശ്നം?
ആ.
ആ, ജന്മന ഉള്ളതാണ് അല്ലേ? ഇപ്പൊ തീരെ കേക്കില്ലല്ലോ?
ഇല്ല, ചെവി കേൾക്കുന്നില്ല. നമ്മ പറയണൊക്കെ അവൾക്ക് മനസ്സിലാവും, എല്ലാ കാര്യങ്ങളും.
നമ്മളെ ചുണ്ടിന്റെ ഇത് നോക്കി മനസ്സിലാക്കൂല. ആ.
പിന്നെ വീട്ടിലത്തെ എല്ലാ കാര്യങ്ങളും അവൾക്കറിയാം. ഫോണിലത്തെയും ഒക്കെ അറിയാം.
ആ.
അതിനൊക്കെ നല്ല ഇതാണ്.
ആ, ഓക്ക് ആംഗ്യ ഭാഷ അറിയോ?
ഏ?
ആംഗ്യ ഭാഷ.
ആംഗ്യം കാട്ടിയല്ല.
ആ.
ആ, അതൊക്കെ അറിയാം.
അറിയാം അല്ലേ? ആ, നിങ്ങൾക്ക് എത്ര മക്കളാ?
എനിക്ക് അഞ്ചാള്, മൂന്ന് പെണ്ണും രണ്ടാണും.
ആ, ബാക്കി എല്ലാവരെയും കല്യാണം കഴിഞ്ഞാ?
ആ, ഇനി ഇതന്നെയുള്ള കല്യാണം കഴിക്കാൻ. പിന്നെ ആൺകുട്ടികളുണ്ട് രണ്ടാള്.
ആ, രണ്ടാൺകുട്ടിയോ ഇവളാണ് കല്യാണം കഴിക്കാനുള്ളത് അല്ലേ? ആ ആ.
ഇവളെ താഴെയാണ് മോന്.
ആ ആ ആ ആ.
രണ്ടാളും.
ആ, ഇവളെത്ര വരെയാ പഠിച്ചേ?
പഠിച്ച് 8 വരെ, അല്ല, 5 വരെയൊക്കെ പോയിക്കണു.
ആ, എട്ടാം ക്ലാസ് വരെ അല്ലേ?
8 വരെ. ഏ?
ആ ആ ആ ആ. അപ്പോൾ അന്നേരം
എഴുതാനൊക്കെ അറിയാം.
എഴുതാനും വായിക്കാനൊക്കെ അറിയാം അല്ലേ?
അതൊക്കെ അറിയാം. സംസാരിക്കുന്നില്ല എന്ന് മാത്രം.
ആ, ഇപ്പൊ സ്കൂൾ വിദ്യാഭ്യാസം കുറവാണെങ്കിലും ബാക്കിയൊക്കെ അറിയാം അല്ലേ? എഴുതാൻ ആ അതൊക്കെ ഒക്കെ അറിയാം. ആ, അപ്പൊ അന്നത്തെ ഒരു സാഹചര്യം അങ്ങനെ ആയിരിക്കും അല്ലേ?
പിന്നെ ദൂരക്ക് പറഞ്ഞേക്കാൻ പറ്റൂലല്ലോ.
അതെ അതെ.
ഉപ്പ പറഞ്ഞയച്ചില്ല.
ആ, ഉപ്പ എവിടെയുള്ള?
ഇപ്പൊ ഇല്ല, ഇപ്പൊ മരിച്ചിട്ട് 5 കൊല്ലം.
ഓ, മരിച്ചിട്ട്. ആ, അത് ശരി. അപ്പൊ ഇവക്ക് എത്ര വയസ്സായി ഐറനിസൊക്കെ?
35 വയസ്സ്.
35 അല്ലേ? ഇപ്പൊ കല്യാണാലോചന നോക്കിയില്ലേനോ?
വരുന്നുണ്ടൊന്നും ശരിയാവാണ്ട്.
ആ, അപ്പോ നമുക്ക് സംസാരിക്കാനും കേൾക്കാനും ഒക്കെ പറ്റുന്ന ഒരാളാണോ വേണ്ടത്, അല്ലെങ്കിൽ ഓളെപ്പോലെ തന്നെ സംസാരിക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരാളാണോ വേണ്ടത്?
വർത്താനം പറയുന്നതായിക്കോട്ടെ.
വർത്താനം പറയുന്ന ഒരാളെയാണ്. അങ്ങനെയാണ്. ആ, അങ്ങനെയാണ് നോക്കൂ ആഗ്രഹം അല്ല? ആ, അപ്പോൾ നമുക്ക് ദൂരം പ്രശ്നമുണ്ടോ?
ആ, ദൂരത്തേക്ക് ഇങ്ങനെ വേണ്ട. നമ്മളെ ഈ ചുറ്റുഭാഗമൊക്കെ ഇങ്ങനെ ഒന്ന് പോയി പോരാനുള്ള. പിന്നെ ഇത് ചെവി കേൾക്കാത്ത കാരണം കൊണ്ട്.
ആ.
അകലക്ക് വേണ്ട.
ആ. നമ്മൾ ഏതൊക്കെ ജില്ല പറ്റും? തൃശ്ശൂർ ജില്ലേന്റെ ഉള്ളിൽ മാത്രം മതി ആയിത്താ?
തൃശ്ശൂർ ജില്ല എന്ന് പറഞ്ഞപ്പോ നമ്മളെ ഈ ഭാഗമാണ്. മലപ്പുറം ജില്ല ആയാലും അടുത്തായാലും മതി. മലപ്പുറം ജില്ല, പാലക്കാട് ജില്ല ഒക്കെ ഇപ്പൊ പട്ടാമ്പി, എടപ്പാൾ, അതൊന്നും കുഴപ്പമില്ല സ്ഥലമല്ല. ഇപ്പൊ എന്റെ മോളെ കല്യാണം കഴിച്ചില്ലേ പട്ടാമ്പിക്കാ.
ആ, അപ്പൊ പട്ടാമ്പി പാലക്കാടിന്റെ ഏരിയ ഒന്നും നമുക്ക് പ്രശ്നമില്ല. അതുപോലെ മലപ്പുറവും പ്രശ്നമില്ല, തൃശ്ശൂരും പ്രശ്നമില്ല അല്ലേ? അപ്പൊ ഓളെ മനസ്സിലാക്കി സംരക്ഷിക്കുന്ന നല്ലൊരാളെ കണ്ടെത്തണം. അതെ അതെ അതെ. ഒരുപാട് ദൂരോട്ട് ഒക്കെ ഓൽക്കും പറഞ്ഞേക്കാൻ ബുദ്ധിമുട്ടാണ് എന്നാ പറഞ്ഞത്. ഇവള് ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന, കുക്കിംഗ് ഒക്കെ ചെയ്യുന്ന അല്ലേ? അപ്പൊ കുക്കിംഗ് ചെയ്യും, എല്ലാ കാര്യങ്ങളും ഇവള് ചെയ്യുന്നതാണ്. ഒക്കെ സംസാരിക്കാനും കേൾക്കാനും പറ്റൂല എന്നുള്ളൊരു വിഷയം മാത്രമേ ഉള്ളൂ. ഇപ്പൊ 35 വയസ്സാണ് ആയത്. നമ്മൾ ഒരുപാട് കല്യാണ ആലോചനകൾ ഒരുപാട് നോക്കിയതാണ്. പക്ഷേ അനുയോജ്യമായ നമുക്ക് പറ്റിയതൊന്നും ഇതുവരെ വരാത്തതുകൊണ്ടാണ് കേട്ടോ. ഇനി ഓക്ക് വെയിറ്റ് ചെയ്യാനുള്ള സമയമില്ല. നിങ്ങൾക്കറിയാലോ, ഇപ്പം തന്നെ 35 വയസ്സായി. ഇനിയും കുറേ കാലം കഴിയാനൊന്നുള്ള സമയമില്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് ഓക്ക് പറ്റിയ ഒരാളെ കണ്ടെത്തണം. നിങ്ങളെല്ലാവരും അതിന് കൂടെ നിൽക്കണം. പിന്നെ ഉമ്മ, ഈ ഒരു 35 വയസ്സാണ് ലോക്കായത്. നമുക്കൊരു എത്ര വയസ്സ് വരെയുള്ള ആലോചനകൾ സ്വീകരിക്കാം? പിയാപ്പിളക്ക് എത്ര വയസ്സ് വരെ ആവാ?
ഒരു 40, 42 വയസ്സ് വരെയൊക്കെ ഉള്ളതായിക്കോട്ടെ.
ആ, അപ്പോൾ 42 വയസ്സിന്റെ ഉള്ളിൽ അല്ലേ? അപ്പൊ ആ ഒരു വയസ്സിന്റെ ഉള്ളിൽ എന്ന് പറയുമ്പോൾ ഡിവോഴ്സ് ആയ ആൾക്കാരായിരിക്കും കൂടുതൽ ഉണ്ടാവുക. ഭാര്യ മരിച്ചോലും ഡിവോഴ്സ് ആയാലും ഒക്കെ. അങ്ങനെയുള്ള നമ്മൾ സ്വീകരിക്കൂലേ?
ആ, കുഴപ്പമില്ലാത്ത.
ആ, ബാധ്യതകളില്ലാത്തയാണോ, കുട്ടികളില്ലാത്ത അങ്ങനത്തെ ആണോ നോക്കുന്നത്? കുട്ടികളില്ലാത്ത അല്ലേ? അത് ആലോചന വന്നിട്ട് അതിന്റെ കാര്യകാരണങ്ങളൊക്കെ മനസ്സിലാക്കി അന്വേഷിച്ചിട്ട് നിങ്ങൾ ചെയ്യാട്ടോ. പിന്നെ ഈ വീഡിയോ എടുക്കുമ്പോൾ പല ആൾക്കാരും പല സ്ഥലത്തും നമ്മളെ വിളിക്കും. പല തരത്തിലുള്ള ആൾക്കാരായിരിക്കും. നമ്മളിപ്പം ദൂരം വേണ്ടാന്ന് പറഞ്ഞാലും ദൂരത്തുള്ളവരും ഒക്കെ വിളിക്കും. അപ്പൊ വിളിച്ചവരോട് ആദ്യം നിങ്ങളെ സ്ഥലം എവിടെയാന്ന് ചോദിക്കുക. എന്നിട്ട് ആ സ്ഥലം നമുക്ക് പറ്റാത്തതാണെങ്കിൽ നമുക്ക് താല്പര്യമില്ലാന്ന് പറഞ്ഞിട്ട് വേഗം ഒഴിവാക്കി കട്ട് ചെയ്താൽ മതി കേട്ടോ. ഗൾഫ് കോളൊക്കെ വരുമ്പോൾ നോക്കിയിട്ട് എടുത്താൽ മതി. പിന്നെ ഒരുപാട് ആൾക്കാരുണ്ടാവും ഫേക്ക് നമ്പറിൽ നിന്ന് വിളിക്കാനും. പെണ്ണുങ്ങൾ ആണുങ്ങൾ ആങ്ങളെനോട് പറഞ്ഞാൽ മതി ഫോൺ എടുക്കാൻ. ആണുങ്ങൾ കൊണ്ട് വിളിപ്പിച്ചാൽ മതി ഫോണ്. കല്യാണ ശേഷമുള്ള ഒരു കാര്യത്തിന് എനിക്ക് യാതൊരു ഇത് ഉത്തരവാദിത്വം ഉണ്ടാവില്ല. നിങ്ങൾ അന്വേഷിച്ചിട്ട് ചെയ്യാട്ടാ. കോള് പലതും വരും, നമ്മൾ നല്ലപോലെ അന്വേഷിച്ചിട്ട് ചെയ്യാം. ഓക്കെ, ഓളെ ഫോട്ടോ ഒന്നും ആർക്കും അയച്ചു കൊടുക്കണ്ട. ഓളെ വീഡിയോ കോൾ ചെയ്യണമെന്ന് പറഞ്ഞാലൊന്നും സമ്മതിക്കുകയും വേണ്ട. നമ്മൾ ഈ വീഡിയോ പരമായിട്ട് ഇത് ചെയ്യുന്നത് എല്ലാവർക്കും കാണാൻ വേണ്ടിയിട്ടാ. ഇനിയൊരു ഫോട്ടോ അയക്കേണ്ടി, വീഡിയോ കോൾ കാണേണ്ടി ഒന്നും ആവശ്യമില്ല. ഓല് നേരിട്ട് വന്ന് നമുക്ക് ബോധ്യപ്പെട്ടാൽ മാത്രം അതിന് നിന്നാൽ മതി കേട്ടോ. ഇതൊക്കെ പറഞ്ഞു തരുന്നത് നിങ്ങൾ മനസ്സിലാക്കണ്ടിട്ടാ, അല്ലാണ്ട് പേടിക്കൊന്നും വേണ്ട. ഇതെല്ലാ വീഡിയോയിലും നമ്മൾ പറയുന്നതാ, ശ്രദ്ധിച്ചാൽ മതി കേട്ടാ. ഓക്കെ, എത്രയും പെട്ടെന്ന് നല്ലൊരാൾ വരും ഇൻഷാ അല്ലാ. ഉമ്മ, ഈ സ്ഥലം കറക്റ്റ് തെക്കേക്കാട് അല്ലേ?
തെക്കേക്കാട്.
ആ, അപ്പൊ നിങ്ങളെ മഹല്ല ഏതാ?
പറയങ്ങാട് മഹല്ല്.
പറയങ്ങാട്.
വീട് ഇത് വാടകയ്ക്ക് ഇരിക്കുക.
ആ, സ്വന്തം വീട്?
സ്വന്തം വീട് ഇവിടെ ചൂതംകുളം.
ആ, അപ്പൊ എന്താ ഇവിടെ നിൽക്കുന്ന വാടകയ്ക്ക്? ആ വീടോ?
അത് വീണിട്ട്.
ഓ.
വീണിട്ട് ചെതൽ പിടിച്ചിട്ടേ.
ആ, അത് വീണ്.
വീണ്. ആ.
ഇനിയിപ്പോ അവിടെ വേറെ എടുക്കണം അല്ലേ?
ഇനി വേറെ വേറെ ഉണ്ടാക്കണം. അപ്പം അതുവരെ ഇതിൽ നിൽക്കുക. ഇത് വാടകയ്ക്ക് ഒരു വർഷമായി. ഒരു വർഷമായി ഇതിൽ നിൽക്കണം.
ആ, ഇനിയിപ്പോ അവിടെ ഇങ്ങനെ വീട് ഉണ്ടാക്കണം അല്ലേ? അതെ അതെ അതെ. അപ്പൊ അതൊക്കെ പെട്ടെന്ന് റെഡിയാവും. അത് തറവാട് വീടായിരുന്നു അല്ലേ അത്?
ആ.
അതെ അതെ. വേറെന്തെങ്കിലും പറയാനുണ്ടാ?
വേറെ എന്തായാലും വെച്ചാൽ കുഴപ്പമില്ല. എൻ്റെ കുട്ടീനെ നല്ലപോലെ നോക്കണം.
അതെ.
മരണം വരെ അവൾക്ക് സുഖം ഉണ്ടാകണം.
അതെ.
ആ, കാരണം അത് വർത്തമാനം പറയാത്ത കാരണം.
അതെ.
ആ, പിന്നെ അകലക്ക് കൊടുക്കാനും ഒരു ബുദ്ധിമുട്ട്.
അതെ. അത് നമുക്ക് പറ്റിയ ആള് ഏറ്റവും അടുത്തുനിന്ന് തന്നെ എത്രയും പെട്ടെന്ന് വരും. ഇൻഷാ അല്ലാ. അതൊന്നും നമ്മൾ പേടിക്കണ്ട കേട്ടാ, ഒക്കെ ശരിയാവും. ഇപ്പോൾ ഓളെ നല്ലോണം
കുറേ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ അകൽക്കൊക്കെ വന്ന് അവളെ ജ്യേഷ്ഠത്തികളൊക്കെ കൊണ്ടുപോയുള്ള സ്ഥലത്തേക്ക് വന്ന് അവിടേക്കൊന്നും കൊടുത്തില്ല അകൽക്കായ കാരണം.
ആ, ഒരുപാട് ദൂരത്ത് നമുക്ക് പേടിയാണ് അല്ലേ? അതെ, തീർച്ചയായിട്ടും ഇവരോട് കണ്ണെത്തുന്ന ഒരു ദൂരത്താണ് ഇവർക്ക് വേണ്ടിയത്. അപ്പോൾ അങ്ങനെ അടുത്തുനിന്ന് തന്നെ അവർക്ക് വരട്ടെ, നമുക്ക് പ്രാർത്ഥിക്കാം. ഇനി നിങ്ങൾ അടുത്തുള്ള ആൾക്കാരൊക്കെ ഇതൊന്ന് മാക്സിമം നിങ്ങളെ ഏരിയയിലൊക്കെ ഷെയർ ചെയ്യണം കേട്ടോ. ഒരുപാട് ദൂരത്തേക്ക് ഓൽക്ക് താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ അടുത്തുള്ള ആളുകളിലേക്ക് എത്തുമ്പോൾ നിങ്ങൾ ഷെയർ ചെയ്യണം. ഒരു 42 വയസ്സിൻ്റെ ഉള്ളിലുള്ള നല്ലൊരു ആലോചന എത്രയും പെട്ടെന്ന് വരട്ടെ. വേറൊന്നും ഇല്ലല്ലോ. <laughs> അപ്പോൾ ഫ്രണ്ട്സ്, ഐറുനിസേൻ്റെ ഉമ്മ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ടല്ലോ. അത് മനസ്സിലാക്കിയിട്ട് നല്ലൊരാലോചന എത്രയും പെട്ടെന്ന് നമുക്ക് വേണം. അപ്പോൾ ഓക്ക് വേറെ യാതൊരുവിധ ബുദ്ധിമുട്ടും ഇല്ല. ഓക്ക് സംസാരിക്കാനും കേൾക്കാനുള്ള ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവിടുത്തെ എല്ലാ കാര്യങ്ങളും ചെയ്യും, കുക്കിംഗ് ആയാലും ഒക്കെ ഓല് ചെയ്യും, നല്ല ആക്റ്റീവാണ്. നമ്മൾ ഒരുപാട് ആളുകളുണ്ട് ഡിഫറെൻ്റ്ലി ഏബിൾഡായ ഒരു കുട്ടീനെ കല്യാണം കഴിക്കാൻ അന്വേഷിച്ച് നടക്കുന്നത്. അപ്പോൾ സംസാരിക്കാനും കേൾക്കാനും പറ്റാത്ത കുട്ടികളുണ്ടോ എന്ന് ചോദിച്ചിട്ട് ഒരുപാട് ആൾക്കാരൊക്കെ വിളിക്കലുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള നിങ്ങളെ ഫ്രണ്ട്സ്, അങ്ങനെ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ നിങ്ങളിത് ഷെയർ ചെയ്ത് കൊടുക്കണം. ഓക്ക് 35 വയസ്സ് ആയി. ഇനിയും വയസ്സൊക്കെ പോകാനൊരു പണിയും ഇല്ല. ഒരു കൊല്ലമൊക്കെ കണ്ണടച്ച് തുറക്കും പോലെയാണ് തീരുന്നത്. അപ്പോൾ ഇനിയും ഓക്ക് ഒരു വിവാഹ ജീവിതം ഇങ്ങനെ വൈകാൻ പാടില്ല. നമ്മളെല്ലാവരും ഒരുമിച്ചാൽ എത്രയും പെട്ടെന്ന് ഓളെ കല്യാണം നടക്കും. ഓള് എന്ത് ചെയ്യാനാണ് ഇവർ ജന്മന ഒരു ബുദ്ധിമുട്ട് വരുന്നത്? ഇവരുടെ കയ്യിലൊന്നും അല്ലല്ലോ, അത് പടച്ചോൻ കൊടുക്കുന്ന ഓരോ കാര്യങ്ങളാണ്. അപ്പോൾ അതിൻ്റെ പേരിലൊരു വിവാഹ ജീവിതം ലഭിക്കാതായി പോകാന്നൊക്കെ പറഞ്ഞാൽ അത് എത്ര വലിയൊരു അല്ലേ, നമ്മളൊക്കെ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ അതിനുള്ളൊരു സാഹചര്യം ഉണ്ടാകാൻ പാടുണ്ടോ? തീർച്ചയായിട്ടും നമ്മളല്ലേ എല്ലാവരും കൂടിയല്ലേ ഇവരുടെ കല്യാണമൊക്കെ നടത്തേണ്ടതും അതിന് പറ്റിയ ആളെ കണ്ടെത്തി കൊടുക്കേണ്ടതൊക്കെ. അതിന് നിങ്ങളൊക്കെ ഒരു പ്രതിനിധിയായിട്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോ പരമായിട്ട് ഓരോ സ്ഥലത്തും ഇങ്ങനെ പോയിട്ട് ഇവരുടെ കാര്യങ്ങൾ നിങ്ങളെ മുമ്പിൽ എത്തിക്കുന്നത്. ബാക്കി നിങ്ങളെ കയ്യിലാണ്. എൻ്റെ കാര്യം, എൻ്റെ ഭാഗം ഞാൻ ചെയ്തിരിക്കുന്നത്. ഇനി നിങ്ങൾ ചെയ്യേണ്ടതാണ് ബാക്കി. അത് നിങ്ങൾ നല്ല രീതിയിൽ തന്നെ ചെയ്യുന്നുള്ളൊരു പ്രതീക്ഷയോടുകൂടിയാണ് ഓരോ വീഡിയോ നമ്മൾ എടുക്കാറ്. നിങ്ങൾ മാക്സിമം അത് ഷെയർ ചെയ്യണം. ഓളെ കല്യാണം നമുക്ക് എത്രയും പെട്ടെന്ന് നടത്തണം. അതിനെല്ലാവരും കൂടെ ഉണ്ടാവണം കേട്ടോ. ഓക്കെ, ഓളെ ആഗ്രഹങ്ങളും ഓളെ എന്താണ് എന്നുള്ളത് പോലും ഓക്ക് ഇതിൻ്റെ മുമ്പിൽ വന്ന് പറയാൻ പറ്റുന്നില്ല.
ആ ഒരു സാഹചര്യം ഭയങ്കര ഒരു വിഷമത തന്നെയാണ്. അപ്പോൾ ഓളെ മുഖം നോക്കി ഓളെ മനസ്സ് വായിക്കാൻ കഴിവുള്ള അങ്ങനെയുള്ളൊരു ഭർത്താവിനെ തന്നെ ഓക്ക് നമുക്ക് കണ്ടെത്തി കൊടുക്കണം കേട്ടോ. നിങ്ങളെല്ലാവരും കൂടെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഈ വീഡിയോ നിർത്താണ്. നമുക്ക് അടുത്ത വീഡിയോയിൽ ഇതേപോലെയുള്ള മറ്റൊരാളുടെ വിവാഹ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. ബൈ.